Hello dears, welcome back our channel. പ്രിയപ്പെട്ട കുട്ടികളെ, അഞ്ചാം ക്ലാസ്സിലെ എല്ലാ കുഞ്ഞുമക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളെ, നാളെ നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാം ആണല്ലേ? അപ്പോൾ ആ ഒരു എക്സാമിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് ടീച്ചർ ഇടാൻ പോകുന്നത്. എല്ലാ കുട്ടികളും ഈ ക്വസ്റ്റ്യൻസ് ഫുള്ള് കേട്ട് മനസ്സിലാക്കി അർത്ഥം മനസ്സിലായിട്ട് പോവും, പരീക്ഷ സിമ്പിളാവും. അപ്പോൾ hindi എക്സാം എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? കാരണം വളരെ സിമ്പിളാണ് hindi. നിങ്ങൾക്ക് എല്ലാവർക്കും hindi ഇഷ്ടമാണെന്ന് ടീച്ചർ വിശ്വസിക്കുന്നു. hindi എത്ര പേർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു രണ്ട് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉണ്ടാവില്ലേ രണ്ട് നിർദ്ദേശങ്ങൾ? അതേപോലെ hindi ക്വസ്റ്റ്യൻ പേപ്പറിൽ രണ്ട് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഗതിവിധി ഏക ഉത്തർ ലിഖിന അനിവാര്യ, ആക്ടിവിറ്റി ഒന്നിൻ്റെ ഉത്തരം നിർബന്ധമായിട്ടും എഴുതണമെന്നാണ്. ഇനി രണ്ടാമത്തെ നിർദ്ദേശം, ദോസെ ചെ 2 മുതൽ 6 വരെയുള്ള ഗതിവിധിയോമേ കിൻഹി പാഞ്ചിക്ക് ഉത്തർ ലിഖേ. 2 to 6 വരെയുള്ള ക്വസ്റ്റ്യൻസിൽ ആക്ടിവിറ്റീസിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതാം. ഗതിവിധി 1, അതായത് ആക്ടിവിറ്റി 1. ആക്ടിവിറ്റി 1 എന്ന് പറയുന്നത് ഒരു പാസേജ് തന്നിട്ടുണ്ടായിരിക്കും. നല്ല ഈസി ആയിട്ടുള്ളൊരു പാസേജ് ആയിരിക്കും. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഓരോ ആക്ടിവിറ്റിക്കും നിങ്ങൾക്ക് 5 മാർക്ക് വീതമാണ്. അപ്പോൾ ഒന്നാമത്തെ ആക്ടിവിറ്റി ഫുള്ള് കറക്റ്റായി നിങ്ങൾക്ക് 5 മാർക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് വായിച്ചു നോക്കാം. ഏക് ദിൻ ജംഗിൾ മേം സബി ജാൻവർ ഏക് സാത്ത് മിൽക്കർ ഖേൽ രഹേ ദേ. ഏക് ദിൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ദിവസം, ജംഗിൾ മേം കാട്ടിൽ, സബി ജാൻവർ എല്ലാ മൃഗങ്ങളും, ഏക് സാത്ത് മിൽക്കർ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച്, ഗേൽ രഹേദേ കളിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് മൃഗങ്ങൾ കാട്ടിൽ ഒരുമിച്ച് കളിക്കുകയായിരുന്നു. ഇനി ജംഗിൾ കാ നയ കാട്ടിലെ, നയ എന്ന് പറഞ്ഞാൽ പുതിയ, രാജ ചുന്നേക്ക ഗേൽദ. എന്തായിരുന്നു അവർ കളിച്ചിരുന്ന കളി? കാട്ടിലെ പുതിയ രാജാവിനെ തിരഞ്ഞെടുക്കുന്നത്. നയാ രാജ ചുന്നേക്ക ഗേൽദ. ചുന്നിന എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കുക. പുതിയ രാജാവിനെ തിരഞ്ഞെടുക്കുന്ന ഒരു കളിയാണ് അവർ കളിച്ചിരുന്നത്. ബന്ദർ പേട് സേ ജൂൾത്തെ ഹുയേ ഷേർ കെ പാസ് ഗയ. ബന്ദർ എന്ന് പറഞ്ഞ കുരങ്ങൻ, പേട് സേ ജൂൾത്തെ ഹുയേ മരത്തിലൂടെ ഊഞ്ഞാലാടിക്കൊണ്ട്, ഷേർ കെ പാസ് ഗയ സിംഹത്തിൻ്റെ അടുത്ത് പോയി. അവർ ബോല എന്നിട്ട് പറഞ്ഞു. എന്താ പറഞ്ഞേ? ദൗഡ് പ്രതിയോഗിതാ മേ ജോ ജീത്തേങ്ക വഹ് ജംഗിൾ കാ നയാ രാജ ബനേങ്ക.
ദൗഡ് പ്രതിയോഗിത എന്ന് പറഞ്ഞാൽ ഓട്ട മത്സരം. ദൗഡ് എന്ന് പറഞ്ഞാൽ ഓട്ടം, പ്രതിയോഗിത എന്ന് പറഞ്ഞാൽ മത്സരം. ഓട്ട മത്സരത്തിൽ ജോ ജീത്തേങ്ക, ആര് ജയിക്കും, വഹ് ജംഗിൾ കാ നയാ രാജാ ബനേഗ, അവൻ കാട്ടിലെ പുതിയ രാജാവാകും. ഓക്കെ, അടുത്തത് പ്രതിയോഗിത മേ ഹാത്തി സബ്സെ തേസ് ദൗഡ. ഈ മത്സരത്തിൽ പ്രതിയോഗിതയിലെ ഹാത്തി, ഹാത്തി എന്ന് പറഞ്ഞ ആന, സബ്സെ തേസ് വളരെ സ്പീഡിൽ, ദൗഡ ഓടി, അവർ ജീത്ത് ഗയ എന്നിട്ട് ആ മത്സരത്തിൽ ജയിച്ചു. അപ്പോൾ ആരാ മത്സരത്തിൽ ജയിച്ചത്? ആന. ഹാത്തി ജംഗിൾ കാ നയാ രാജ ബൻ ഗയ, അങ്ങനെ ആ കാടിൻ്റെ പുതിയ രാജാവായിട്ട് ആന വന്നു. അവർ സബി ജാൻവർ ഉസ്ക ആദർ കർണേ ലഗെ. അപ്പോൾ ആളുകൾ എന്ത് ചെയ്തു? എല്ലാ മൃഗങ്ങളും ആനയെ ആദർ കർണേ ലഗെ. ആദർ കർണ പറഞ്ഞാൽ റെസ്പെക്റ്റ് ചെയ്യുക, ആദരിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും പാസേജ് മനസ്സിലായല്ലോ. ഇനി നമുക്ക് താഴെ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ജംഗൽ മേം സബി ജാൻവർ ക്യാ കർ രഹേദേ. കാട്ടിൽ എല്ലാ മൃഗങ്ങളും എന്ത് ചെയ്യുകയായിരുന്നു? എന്താ ചെയ്യുന്നുണ്ടായിരുന്നവര്? നമുക്ക് ഓപ്ഷൻസ് നോക്കാം കേട്ടോ. ഒന്നാമത്തെ ഓപ്ഷൻ സോ രഹേദേ, ഉറങ്ങുകയായിരുന്നു. രണ്ടാമത്തെ ഓപ്ഷൻ ഖേൽ രഹേദേ, കളിക്കുകയായിരുന്നു. മൂന്നാമത്തെ ഓപ്ഷൻ ചൽ രഹേദേ, നടക്കുകയായിരുന്നു. നാലാമത്തെ ഓപ്ഷൻ ഖാ രഹേദേ, കഴിക്കുകയായിരുന്നു. അപ്പൊ ആൻസർ എന്താണ്? ഗേൽ രഹേദേ, അവർ കാട്ടിൽ കളിക്കുകയായിരുന്നു. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കോൻ പേട് പർ ജൂൾ രഹാദ. ആരാണ് മരത്തിൽ ഊഞ്ഞാലാടിയിരുന്നത്? ആരാ? ഓപ്ഷൻസ് നോക്കാം. ഹാത്തി, ഷേർ, ബന്ദർ, ബാലു. ഹാത്തി എന്ന് പറഞ്ഞ ആന, ഷേർ എന്ന് പറഞ്ഞ സിംഹം, ബന്ദർ കുരങ്ങൻ, ബാലു കരടി. അപ്പൊ അതിന്റെ ആൻസർ ബന്ദറാണ് കേട്ടോ. അപ്പൊ ബന്ദർ എന്ന് എഴുതി കഴിഞ്ഞാൽ അതിന് മാർക്ക് കിട്ടും. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നയാ രാജ ചുന്നെ കേലിയെ കോൺസി പ്രതിയോഗിത ചലായി. പുതിയ രാജാവിനെ തിരഞ്ഞെടുക്കുന്നതിനു വേണ്ടി എന്ത് മത്സരമാണ് നടന്നത്? പ്രതിയോഗിത മത്സരം. അപ്പോൾ ഓപ്ഷൻസ് വായിക്കാം. ഭാഷൺ പ്രതിയോഗിത എന്ന് പറഞ്ഞാൽ സ്പീച്ച് കോമ്പറ്റീഷൻ, പ്രസംഗ മത്സരം. ഇനി ദൗഡ് പ്രതിയോഗിത, ഓട്ട മത്സരം, തൗരാക്കി പ്രതിയോഗിത, പിന്നെ നാച്ച് പ്രതിയോഗിത. അപ്പൊ ഇതിന്റെ ആൻസർ ദൗഡ് പ്രതിയോഗിത. ഓട്ട മത്സരമല്ലേ അവർ നടത്തിയത്? അപ്പൊ ഈ വാക്ക് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ ഈ ഒരു പാസേജിൽ ഇതൊക്കെ ഉണ്ടോയെന്ന് നോക്കി വെക്കണം കേട്ടോ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, പ്രതിയോഗിത മേ കോൻ ജീത്ത് ഗയാ. മത്സരത്തിൽ ആരാണ് ജയിച്ചത്? ഷേർ, ബന്ദർ, ഹാത്തി, ജിറാഫ്. ആൻസർ ഹാത്തി, ആനയാണ് ജയിച്ചത്.
ഇനി ഒരു ക്വസ്റ്റ്യൻ, സഹി പ്രസ്താവ് ചുൻകർ ലിഖേ എന്ന് പറഞ്ഞാൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്ത് എഴുതാനാണ്. സഹി പ്രസ്താവ് എന്ന് പറഞ്ഞാൽ ശരിയായത്. 4 പ്രസ്താവന കൊടുത്തിട്ടുണ്ട്, ഇതിലൊരെണ്ണം മാത്രമേ ശരിയുള്ളൂ. അതേതാണെന്ന് കണ്ടുപിടിച്ചിട്ട് എഴുതി കഴിഞ്ഞാൽ അതിനും ഒരു മാർക്ക് കിട്ടും. ഞാൻ വായിക്കാം. ഒന്നാമത്തെ, സബി ജാൻവർ നയേ രാജാക്ക അനാദർ കർണേ ലഗേ. എല്ലാ മൃഗങ്ങളും പുതിയ രാജാവിനെ അനാദർ എന്ന് പറഞ്ഞാൽ ആദരിക്കാതിരുന്നു. ഇനി അടുത്തത്, സബി ജാൻവർ നയേ രാജാക്ക ആദർ കർണേ ലഗേ. എല്ലാ മൃഗങ്ങളും പുതിയ രാജാവിനെ ആദരിച്ചു, റെസ്പെക്റ്റ് ചെയ്തു. അടുത്തത്, അപ്പൊ അത് ശരിയാണ് അല്ലേ? അപ്പൊ രണ്ടാമത്തെ ശരിയാണ്. 3, സബി ജാൻവർ നയേ രാജാക്കു പ്യാർ കർണേ ലഗേ. എല്ലാ മൃഗങ്ങളും പുതിയ രാജാവിനെ സ്നേഹിക്കാൻ തുടങ്ങി. ആ ഒരു വാക്ക് അതിലില്ലല്ലോ, അപ്പൊ അത് റോങ് ആണ്. ലാസ്റ്റ് വൺ, സബി ജാൻവർ നയേ രാജാക്കു നഫ്രത്ത് കർണേ ലഗേ. നഫ്രത്ത് കർണ എന്ന് പറഞ്ഞാൽ വെറുക്കുക, അപ്പൊ അതും റോങ് ആണ്. അപ്പൊ ഇതിലെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അത് എഴുതി കഴിഞ്ഞാൽ ഒരു മാർക്ക്. മക്കളെ, നമ്മുടെ ആക്ടിവിറ്റി 1 ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ ഒരു ആക്ടിവിറ്റിക്ക്, ഫസ്റ്റത്തെ ഈ ഒരു ആക്ടിവിറ്റിക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് 5 മാർക്കാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ആക്ടിവിറ്റി അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ? അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഓരോ ക്വസ്റ്റിൻ്റെയും ആൻസർ പെട്ടെന്ന് തന്നെ ഓപ്ഷൻസിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. ആക്ടിവിറ്റി 2, കവിതാംശ പടുക്കർ സഹി മിലാൻ കരേ. താഴെ കുറച്ച് വരികൾ തന്നിട്ടുണ്ട്, ഒരു 4 വരി കവിത തന്നിട്ടുണ്ട്. ഈ കവിത വായിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സഹി മിലാൻ കരേ. സഹി മിലാൻ എന്ന് പറഞ്ഞാൽ മാച്ച് the followings ആണ്, ചേരുംപടി ചേർക്കൽ. അപ്പോൾ ഇതിൻ്റെ അടിയിലായിട്ട് ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ട് സൈഡുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? കറക്റ്റായിട്ട് മാച്ച് ചെയ്യണം. എങ്ങനെ മാച്ച് ചെയ്യണം? ഈ മുകളിലുള്ള കവിതയിൽ ഇതിൻ്റെ ഉത്തരമുണ്ട്, നമുക്ക് നോക്കാം അല്ലേ. ഇവിടെ ആദ്യത്തെ വാക്ക് ഉഡി ഹവ. അപ്പോൾ ഈ മുകളിൽ ഉഡി ഹവ എന്നുള്ള വാക്കുണ്ടോ നോക്കിയേ. അതാ മൂന്നാമത്തെ വരിയിൽ ഉഡി ഹവ എന്നുണ്ട് അല്ലേ. അപ്പോൾ ഉഡി ഹവ ഹവാക്കെ പീച്ചെ പീച്ചെ. അപ്പോൾ ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ പീച്ചെ പീച്ചെ കണ്ടോ നിങ്ങൾ? യെസ്. അപ്പോൾ ഉഡി ഹവാക്കെ പീച്ചെ പീച്ചെ. ഇനി സെക്കൻഡ് വൺ ഹവാ ഹോ ഗയി. ഹവാ ഹോ ഗയി എന്ന് കണ്ടോ നിങ്ങൾ? ലാസ്റ്റത്തെ വരി ഹവാ ഹോ ഗയി ധൂൽ കെ നീച്ചെ. അപ്പോൾ അതും മാച്ച് ചെയ്തു. ഇനി മൂന്നാമത്തെ സോത്തി ധൂൾ. സോത്തി ധൂൾ കണ്ടോ? The second line ഉണ്ട് അല്ലേ. അപ്പോൾ സോത്തി ധൂൾ അവിടെ ഏത് മാച്ച് ചെയ്യണം? അചാനക് ജാഗി. ഓക്കെ, രണ്ടാമത്തെ വരിയിലുണ്ട് അചാനക് ജാഗി. അപ്പോൾ ഇത് വളരെ വളരെ സിമ്പിളാണ് അല്ലേ, നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് മാച്ച് ചെയ്യാൻ പറ്റും. ഇനി അതിലൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. ഇതാണ് ക്വസ്റ്റ്യൻ. ധൂൽ കെ ബദലെ ഘട ജോഡ്കർ കവിത ലിഖേ. ധൂൾ എന്ന വാക്കിനു പകരം ഘട എന്ന വാക്ക് ചേർത്തിട്ട് ഈ കവിത എഴുതാനാണ്. അപ്പോൾ ഇവിടെ ഓൾറെഡി എക്സാമ്പിൾ ധൂൾ എന്ന് വെച്ചിട്ട് കവിതയുടെ വരി തന്നിട്ടുണ്ട്. ലഗാ ധൂൾക്കോ കുച്ച് ഹേ ഗഡ്ബഡ്. ഇവിടെ ഈ ധൂൾ എന്ന രണ്ടാമത്തെ വാക്കായ ധൂൾ എന്നതിന് പകരം നമ്മൾ എന്ത് ചേർക്കാനാ പറഞ്ഞത്? ഘട്ട എന്നാക്കാനാ പകരം വന്നത് അല്ലേ? അപ്പം നമ്മൾ അതിൻ്റെ ഉത്തരം എഴുതാം. ലഘാ ഘട്ടാക്കോ കുച്ച് ഹേ ഗഡ്ബഡ് അല്ലേ? അവിടെ ഒരൊറ്റ മാറ്റേ ഉള്ളൂ, ധൂളിന് പകരം ഘട്ട എന്നാക്കിയിട്ട് മറ്റേത് ഫുൾ അങ്ങോട്ട് എഴുതുക. ഇനി അടുത്ത വരി ധൂൾ ദപ്പ് സേ നീച്ചെ ആയി. അപ്പോൾ ഇവിടെ ധൂളിന്റെ പകരം എന്താക്കി മാറ്റണം? ഘട്ട ദപ്പ് സേ നീച്ചെ ആയി. അപ്പോൾ ഈ ഒരു ആക്ടിവിറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇതിനും നിങ്ങൾക്ക് എത്ര മാർക്കാണ്? ഈ മാച്ച് the ഫോളോയിങ്സിന് 3 മാർക്കും പിന്നെ താഴെ തന്നിട്ടുള്ള ഈ 2 വരി കറക്റ്റ് എഴുതി കഴിഞ്ഞാൽ 2 മാർക്കും. അങ്ങനെ രണ്ടാമത്തെ ആക്ടിവിറ്റിക്ക് നിങ്ങൾക്ക് 5 മാർക്ക് സ്കോർ കിട്ടും കേട്ടോ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കാം. ഇതും സഹി മിലാനാണ്. ചിത്രം നോക്കിയിട്ട് താഴെ എഴുതിയിട്ടുള്ള പേരുകൾക്ക് നേരെ മാച്ച് ചെയ്യാനാണ്. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ അണ്ണാറക്കണ്ണനാണ് അല്ലേ? അണ്ണാറക്കണ്ണന് hindi യിൽ ഗിൽഹരി എന്നാണ് പറയുക. അപ്പോൾ ഇത് മൂന്നാമത്തെ വാക്ക് ഗിൽഹരി എന്നാണ്. അപ്പോൾ അതിലേക്ക് മാച്ച് ചെയ്യുക. ഇനി രണ്ടാമത്തെ പിക്ചർ ഒരു പക്ഷിയാണ്. പക്ഷിക്ക് hindi യിൽ ചിടിയ എന്ന് പറയും. അപ്പോൾ ചിടിയക്ക് നേരെ വരച്ചു. പിന്നെ അടുത്തത് ഞണ്ടാണ്. ഞണ്ടിന് hindi യിൽ കേക്കട എന്നാണ് പറയുക. അപ്പോൾ കേക്കടയുടെ നേരെ വരച്ചു. പിന്നെ അടുത്തത് പൂമ്പാറ്റയാണ്. പൂമ്പാറ്റയ്ക്ക് തിത്തലി എന്നാണ് പറയുക. അപ്പോൾ തിത്തലിക്ക് നേരെ വരച്ചു. പിന്നെ ഇവിടെ ലാസ്റ്റ് വേണം ഒരു കുരങ്ങനാണ്. കുരങ്ങിന് ബന്ദർ എന്നാണ് പറയുക. അപ്പോൾ കുരങ്ങൻ്റെ അവിടുന്ന് ബന്ദറിലേക്കും വരയ്ക്കുക. ഇതും ഈസി ആണല്ലോ മക്കളെ, ഇത് മാച്ച് ചെയ്യാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. ആക്ടിവിറ്റി 4, പേട് ലഗായേം ഹരിയാലി ഫൈലായേം സന്ദേശ് ജോഡ്കർ പോസ്റ്റർ തയ്യാർ കരേ. ഇവിടെ പോസ്റ്ററാണ് എഴുതേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പോസ്റ്റർ എന്ന് ഹെഡിങ് കൊടുത്തിട്ട് ഒരു ബോക്സ് വരച്ചിട്ട് അതിനകത്ത് പേട് ലഗായേം ഹരിയാലി ഫൈലായം എന്ന് നല്ല വൃത്തിയിൽ ഭംഗിക്ക് എഴുതുക. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു പോയിന്റ് കൂടി ചേർക്കാം. പേട് കി രക്ഷ ഹമാര സുരക്ഷാ ഹേ. അത് മരത്തിനെ കുറിച്ച് നിങ്ങൾ ബുക്കിൽ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു തോട്ട് എഴുതാം കേട്ടോ. പേടിക്ക് രക്ഷ ഹമാരി സുരക്ഷ. അപ്പോൾ ഇങ്ങനെ 2 സെൻറ്റൻസ് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ആക്ടിവിറ്റിക്ക് മാർക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത ആക്ടിവിറ്റി ഗതിവിധി 5ആണ്. അഞ്ചാമത്തെ ആക്ടിവിറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. കഹാനിക്ക് ഘടന നമുക്ക് ക്രമബദ്ധ കരി. ക്രമബദ്ധ, ക്രമ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർഡർ അല്ലേ? അപ്പോൾ നമ്മളോട് എന്താ ചെയ്യുന്നത്? ക്രമത്തിലാക്കാനാണ്. ഇവിടെ കുറച്ച് സെൻറ്റൻസ് തന്നിട്ടുണ്ട് അല്ലേ? ഒരു 5 പോയിന്റ്സ് തന്നിട്ടുണ്ട്. ഈ 5 പോയിന്റ്സ് ഡിസോർഡറിലാണ്, അതായത് ക്രമം തെറ്റിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മക്കൾ എന്ത് ചെയ്യണോ? അത് കറക്റ്റ് ഓർഡറിലാക്കി മാറ്റണം. അത് നമ്മൾ ഇത് വായിച്ചാൽ തന്നെ കിട്ടും കേട്ടോ. ഒന്നാമത്തെ സെൻറ്റൻസ് ഇതാണ്. ബാലുവിനെ സന്തരേക്കോ ഫേങ്ക് ദിയ. കരടി ഓറഞ്ച് വലിച്ചെറിഞ്ഞു. ഫേങ്ക് ദിയ എന്ന് പറഞ്ഞാൽ എറിഞ്ഞു കളഞ്ഞു. അടുത്തത് ദോനോം സന്തരെ ഖൂബ് ഹസേ. 2 ഓറഞ്ചും വളരെയധികം ചിരിച്ചു, സന്തോഷിച്ചു. ഇനി മൂന്നാമത്തെ ദോ സന്തരെ ഗൂമിനെ നിക്കിലെ. 2 ഓറഞ്ച് നടക്കാനിറങ്ങിയതായിരുന്നു.
ഇനി അടുത്തത് സന്തരേക്ക് രസസെ ആങ്കോമെ ജലൻ ഹുയി. ഓറഞ്ചിൻ്റെ നീര് കൊണ്ട് കണ്ണിലായപ്പോൾ കണ്ണ് നീറാൻ തുടങ്ങി. ഇനി അടുത്തത് ബാലു സന്തരേക്കോ ഖാനെ വാലാദ. ആ കരടി ആ ഓറഞ്ച് കഴിക്കാൻ തുടങ്ങുകയായിരുന്നു. ഇനി നിങ്ങൾ ഈ ഒരു ഇത് സെൻറ്റൻസ് വായിച്ചിട്ട് നിങ്ങൾക്ക് ഇതിലേതായിരിക്കും 1, 2, 3, 4, 5 എന്നിങ്ങനെയുള്ള ഓർഡർ ആവുക. അപ്പോൾ ഒന്നാമത്തെ ഓർഡർ എന്ന് പറയുന്നത് ദോ സന്തരെ ഘൂമിനെ നിക്കലെ, 2 നാരങ്ങ കറങ്ങാൻ നടന്നു. അടുത്ത രണ്ടാമത്തെ ബാലു സന്തരക്കു ഗാനെ വാലാദ. അപ്പോൾ അത് അവരെ കണ്ടപ്പോൾ കരടി അത് കഴിക്കാൻ നോക്കി. 3 സന്തരയ്ക്ക് രസസെ ആങ്കോമെ ജലൻ ഹുയി. ആ നീരായപ്പോൾ കണ്ണിൽ എരിയാൻ തുടങ്ങി. എന്നിട്ട് നാലാമത്തെ ബാലുവിനെ സന്തരക്കോ ഫേക്ക് ദിയ. ആ കരടി അതെടുത്ത് തൂരിക്കിട്ടു. ഇനി അഞ്ചാമത്തെ ദോനോ സന്തരെ ഗൂബ് ഹസെ. അപ്പോൾ 2 ഓറഞ്ചും ചിരിച്ചു. അപ്പോൾ ഇത് ഈസി ആണല്ലോ. ഇനി നമുക്ക് ആക്ടിവിറ്റി 6 നോക്കാം. ആക്ടിവിറ്റി 6-ൽ ആകെയുള്ളത് ഇവിടെ ഓരോന്നിനും നേരെ ഹിന്ദിയിലുള്ള നമ്പർ എഴുതാൻ വേണ്ടുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ കോളത്തിൽ ഹാത്തി, ഇവിടെ ഒരാനയാണുള്ളത്. ഒന്നിന് ഹിന്ദിയിൽ എന്ത് പറയും? ഏക്ക്. അപ്പോൾ ഏക്ക് ഹാത്തി. അപ്പോൾ നമ്മൾ ഇവിടെ ഓരോ വിട്ടുപോയ കള്ളിയിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് നമ്പേഴ്സാണ്. രണ്ടാമത്തെ 2 സിംഹമുണ്ട്, ഷേർ. രണ്ടിന് ഹിന്ദിയിൽ ദോ. അപ്പോൾ ദോ ഷേർ, 2 സിംഹം. ഇനി 3 പശുക്കളുണ്ട്. മൂന്നിന് ഹിന്ദിയിൽ തീൻ എന്ന് പറയും. പശുവിന് ഗായ് എന്ന് പറയും. അപ്പോൾ തീൻ ഗായേം. ഇനി 4 കുതിരനെ കാണാം. നാലിന് ഹിന്ദിയിൽ ചാർ എന്ന് പറയും. കുതിരയ്ക്ക് ഹിന്ദിയിൽ ഗോഡേ. അപ്പോൾ ചാർ ഗോഡേ, 4 കുതിരകൾ. പിന്നെ 5 തത്തയുണ്ട്. അഞ്ചിന് ഹിന്ദിയിൽ പാഞ്ച് എന്നാണ് പറയുക. പാഞ്ച് തോത്തേ. അപ്പോൾ മക്കളെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ അഞ്ചാം ക്ലാസ്സിലെ ഒരു ക്രിസ്മസ് എക്സാമിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എങ്ങനെയുണ്ട് മക്കളെ ക്വസ്റ്റ്യൻ പേപ്പർ? ഈസി അല്ലേ? അപ്പോൾ നാളത്തെ എക്സാം എല്ലാവർക്കും വളരെ ഈസി ആവട്ടെ. അപ്പോൾ എല്ലാവരും ഇനി പേപ്പറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ടീച്ചറുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നിങ്ങൾ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.